ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കറിയാം കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ എല്ലാ ജില്ലകളിലും ഒന്നുകിൽ ഓറഞ്ച് അലർട്ട് അല്ലെങ്കിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ചില ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകൾക്കും വീഡിയോ ക്ലാസ്സുകൾക്കും തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യത്തിലേക്ക് കടക്കാം. കനത്ത മഴയെ തുടർന്ന് പത്തനംതിട്ട, വയനാട് ജില്ലകളിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ വയനാട് ജില്ലയിൽ കളക്ടർ എടുത്തു പറഞ്ഞൊരു കാര്യം, മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് പി എസ് സി പരീക്ഷകൾക്കൊന്നും മാറ്റമില്ല എന്നാണ്. അതും ഇതിനോട് ചേർത്ത് പറയുകയാണ്. ഇനി പറയാനുള്ളത്, ഇതല്ലാതെ ഇപ്പോൾ ഈ രണ്ട് ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചത്. ഇതല്ലാതെ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപനം വരികയാണെങ്കിൽ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് ആ ജില്ലകളുടെ പേരും ആഡ് ചെയ്യുന്നതായിരിക്കും. നിലവിൽ വയനാടും പത്തനംതിട്ടയുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതല്ലാതെ മറ്റ് താലൂക്കുകളിലോ അല്ലെങ്കിൽ ജില്ലകളിലോ ഒക്കെ അവധി പ്രഖ്യാപനം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അവിടെ കൃത്യമായിട്ടും ഓപ്പൺ ഔട്ടിൻ്റെ ഒരു കമൻറ്റ് ഉണ്ടാവും. അതിൽ കൂടുതൽ ജില്ലകളിലോ സ്ഥലങ്ങളോ വന്നാൽ അതും അതിൽ കമൻറ്റിൽ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നതായിരിക്കും. സോ ശ്രദ്ധിക്കുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.